ഹായ്, ഇന്നൊരു സന്തോഷ വാർത്തയുണ്ടേ. നമ്മുടെ ഷോപ്പിൽ നമ്മുടെ നാട്ടിലെ ഫേമസ് യൂട്യൂബർ താരങ്ങൾ സജീഷും നിഖിനയും കൂടി വന്നിട്ടുണ്ട്. ഒരു ചെയിൻ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ അടുത്ത ബന്ധം എന്നുള്ള രീതിയിലും പണ്ടേയുള്ള ബന്ധം എന്നുള്ള രീതിയിലും പിന്നെ നമ്മളെ യൂട്യൂബർ കുടുംബം എന്നുള്ള രീതിയിലായിട്ട് ഒരുപാട് അടുത്ത ബന്ധമുള്ള ആളാണ് സജീഷ്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഞാൻ അവരെ ഒന്ന് കാണിക്കുക, അവർ ചെയിൻ നോക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോവാം.
അതുകൊണ്ട് ക്യാൻസൽ ആക്കിയത് നമ്മൾ.
അശ്വതി ഒന്ന് മാറുവാ സജീഷ്.
ഹായ്, നമസ്കാരം. എന്തായാലും ബൈജോട്ടനാട് നമ്മൾ എപ്പോഴും വരുന്നതാണ്.
അതെ, എപ്പോഴും അല്ല, ആവശ്യങ്ങൾ ഉണ്ടാവുമ്പോ വന്നു.
അപ്പൊ അതുപോലെ ഒരു തവണ കൂടി വന്നല്ലോ. എപ്പോഴും അല്ല, ജ്വല്ലറിയാണ്. എപ്പോഴും വരുന്ന വെച്ചാൽ സ്വർണം വാങ്ങാൻ മാത്രല്ല, വെറുതെ ബൈജോട്ടനായിട്ടുള്ള സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ വരുന്നു അല്ലേ? അങ്ങനെ ഇടക്കിടയ്ക്ക് വന്ന് നോക്കും.
പണ്ടേ നമ്മളെ ഷോപ്പ് തുടങ്ങിയപ്പോ മുതലേ വരുന്നതാണ്.
അതെ അതെ, പണ്ടേ ഉള്ളതാണ്.
എന്നാലും യൂട്യൂബ് ചാനൽ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല, അന്നേരത്തെ യൂട്യൂബ് ചാനലൊന്നും ഇല്ല. നമ്മുടെ കമ്പ്യൂട്ടറിന്റെ പണി ഇവിടെ ഇല്ലേ? എന്നാലും നിങ്ങളെ കമ്പ്യൂട്ടറിന്റെ വർക്ക് ഞാൻ ചെയ്യല്ലോ.
കമ്പ്യൂട്ടർ പരിപാടിയല്ല അന്നേരം ഇതാണ്. എന്റെ മൊബൈലിൽ ഇപ്പൊ സേവ് ചെയ്തത് സജീഷ് കമ്പ്യൂട്ടർ എന്നാണ് സേവ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, അങ്ങനെയായിരിക്കും കുറെ പേരെടുത്തുണ്ടാവുക സജീഷ് കമ്പ്യൂട്ടറിനായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് ചെറിയൊരു മാല അല്ല, അത് ഇതുപോലത്തെ അല്ല, വലിയൊരു മാല എടാ, ഓക്കെ മോനെ.
ലൈറ്റ് വെയിറ്റ് അല്ലേ?
ആ ചെറിയ വലിയൊരു മാല കണ്ടത്, ഇതുപോലത്തെ ഒരു ചെറിയ മാല നോക്കാൻ വേണ്ടി വന്നത്.
ചെറിയ വലിയൊരു മല. ഇത് 18 ക്യാരറ്റിന്റെ ചെയിനാണ്.
അതെ, ആ അതെ അതെ, ബൈജോട്ടനോട് പറഞ്ഞുകൊണ്ടാണ് ഇത് എടുക്കാന്ന് വിചാരിച്ചത്.
ഇതാകുമ്പോഴല്ല പൊട്ടൂല, കുറച്ച് നേരിയതാണ്. പക്ഷെങ്കിൽ മറ്റേ 916-നേക്കാൾ സ്ട്രോങ് ഉണ്ടാവും. അപ്പൊ
നമുക്ക് ഇനി ഒരു ചെറിയൊരു ലോക്കറ്റും കൂടി ഒന്ന് നോക്കി തരണം ചേച്ചി.
തീർച്ചയായും.
ഒരു ചെറിയൊരു സിമ്പിൾ ലോക്കറ്റ് നോക്കിയാൽ സെറ്റായി നമുക്ക്.
സിമ്പിൾ ലോക്കറ്റ് ഒന്ന് നോക്കിയാട്ടെ അശ്വതി,
അപ്പൊ ഇതങ്ങ് എടുത്തിട്ട് നികിക്കല്ലട്ടത്, ഇതൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ്.
അല്ലാട്ടാ, ഗിഫ്റ്റ് കൊടുക്കാനാണ്.
അപ്പൊ വെറുതെ നികിക്ക് ഇട്ട് നോക്കിയിട്ട് ഭംഗിയുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യും. അങ്ങനെ ഉള്ളത് നോക്കട്ടെ.
നോക്കല്ലേ. അപ്പൊ ഈ ചെയിൻ ഏതായാലും ഫിക്സ് ആയല്ലോ.
ചെയിൻ ഇതെടുക്കാം നമുക്ക്, ഇത് മതി, ഇത് ചെറുത്.
ഇനിയപ്പോ ലോക്കറ്റിലേക്കാണ് നമ്മൾ എടുത്ത പോക്ക്.
ലോക്കറ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഏതാണെന്ന്. അയ്യോ വലുത് വേണ്ട ചേച്ചി, ചെറുതല്ലേ നല്ല നമുക്ക്.
നോക്കാം.
വലുതാവുമ്പോ പൈസയും കൂടും.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
ഇതെങ്ങനെ വരിക, ഇതെങ്ങനെ ഇടുക?
ഇത് അതിനിപ്പോ 7 പറയുന്നത്.
അശ്വതി നിഖിന്റെ ഒരു സെൽഫിലെടുത്തിട്ട് പോയത് കേട്ടോ, പിന്നെ കിട്ടൂല.
ആയിക്കോട്ടെ. ആ
ദൈവമേ, എന്റെ ദൈവമേ, നമ്മളിവിടെ നിന്ന് വിട്ടിട്ട് പോയിട്ട് വേണ്ട സെൽഫി എപ്പോഴും ഇവിടെ കാണുന്നത്.
അതന്നെ.
ഇതിലെ പുറത്ത് വരുമ്പോ അശ്വതിനോട് ഹായ് പുറത്ത് പോകുന്ന ആളാണ് ഞാൻ സെൽഫി എടുക്കട്ടെ അല്ലേ?
ആ, അതന്നെ.
നികിന്റെ സംസാരം ഇപ്പൊ എന്റെ വീട്ടിലുണ്ടാവുന്ന ഒരു ആളെ സംസാരം. കാരണം ഇപ്പം അധികം
ആ, ആരെ
അശ്വതി ഇട്ട് നോക്കിയേ, ഇങ്ങനെ ഇടാ.
ഇത് മാറ്റി കഴിഞ്ഞാല് അങ്ങനല്ല, നമ്മളിപ്പോ യൂട്യൂബോ എന്തെങ്കിലും മാറ്റി കഴിഞ്ഞാൽ ഇപ്പം വരുന്ന ആൾക്കാരല്ലേ.
അശ്വതി ഇതെങ്ങനെ ഇടാ? ഇങ്ങനെ ഇടാ, ഒന്ന് ഇട്ട് നോക്കിയേ.
ഇങ്ങനെ ആയിട്ട് തരാം.
അതെത്ര വരുന്നത്?
അപ്പൊ അവര് നോക്കട്ടെ, നോക്കി
ഇതിന് 7 70.
എന്തായാലും ഒന്ന് നോക്കട്ടെ,
കഴിഞ്ഞപ്പോ
സെലക്ട് ചെയ്യട്ടെ, എന്നിട്ട്
സെലക്ട് ആയിട്ട് കാണിച്ചു തരാം ലാസ്റ്റ് അല്ലേ?
സെലക്ട് ചെയ്ത ഐറ്റം ഏതാ നോക്കാലോ നമുക്ക്.
കാണിച്ചു തരാം.
അപ്പൊ നോക്ക് സജീഷ് എന്നാല്.
നോക്കട്ടെ നോക്കട്ടെ,
ഓക്കെ. അപ്പൊ സജീഷ് നമ്മളെ നല്ല 18 ക്യാരറ്റിന്റെ ഒരു ചെയിനും ലോക്കറ്റും കൂടി
സെറ്റായി. നമ്മളെടുത്തത് കാണിച്ചു തരാം കേട്ടോ. അതെ കണ്ടാ, കാണുന്നുണ്ടോ? ആ കാണുന്നുണ്ട്.
എന്നിട്ട്
ഇതാണ് എടുത്തത്. എന്തായാലും കൊള്ളാം നമുക്ക്.
സിമ്പിൾ സാധനം, ചെറിയ പൈസക്ക് നല്ല സ്ട്രോങ് സാധനം.
സിമ്പിളായിട്ട്.
അതാണ്.
അപ്പോ എന്തായാലും ഇനി ഇതൊക്കെ ഗിഫ്റ്റ് എന്തായാലും കൊടുക്കട്ടെ അല്ലേ? ഇനി അടുത്ത വരുത്തിന് കാണാൻ ചേട്ടാ.
കഴിഞ്ഞ കൊല്ലാറ്റാ വന്ന, അതിന് ശേഷം ഇപ്പൊ വരുന്നത് പോലെ.
ആ,
ഇല്ല ഇല്ല, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിലേ പോയപ്പോ അന്നൊരു ദിവസം വന്നപ്പോ ബൈജോട്ടൻ ഇല്ല, അതാണ്.
അല്ല, ഞാൻ ഉണ്ടായില്ലല്ലോ അന്ന് വന്നപ്പോ, ഞാൻ ഉണ്ടായിട്ടില്ല. അതല്ലേ.
പക്ഷേ ചേച്ചി thank you.
Thank you.
നമ്മുടെ സ്വന്തം ഇവിടെ വന്നാ നമുക്ക് അല്ലേ?
അപ്പോ സജീഷും നിഖിനയും സ്വർണം വാങ്ങിയിട്ടുണ്ട്. അപ്പോ അവർക്ക് കുറച്ച് തിരക്കുണ്ട്, പിന്നെ ഒരുപാട് ഉദ്ഘാടന പരിപാടിക്കെല്ലാം പോകാനുണ്ട്.
അയ്യോ,
അല്ല, ഞാൻ പറയാ
ചെറിയ ചെറിയ പരിപാടികൾ മാത്രമേ ഉള്ളൂ.
അതെ,
എന്തായാലും മാല ചെറുതാണെങ്കിലും കവർ വലുതാണ്. എന്തൊക്കെയോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അവരുണ്ട്.
അതെ, അപ്പൊ എന്തായാലും thank you ബൈജോട്ടാ.
അല്ല സജീഷ്, അതിനിടയ്ക്ക് വേറെ കാര്യം പറയാനല്ല, ഞാൻ പറയാ, നമ്മളെ യൂട്യൂബ് ചാനൽ എനക്കുണ്ട് സജീഷിനുണ്ട്.
ആ പറയൂ. അതെ,
അപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എനക്കൊന്ന് സജീഷിനാ തോന്നുന്നു. രാത്രിയൊക്കെ വിളിച്ച് സംശയം ചോദിച്ചാലോ സജീഷ,
അതൊന്നും കുഴപ്പമില്ല. നമ്മളെ കൊണ്ട് അറിയുന്ന പോലുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലേ.
എല്ലാ കാര്യം പറഞ്ഞെടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ എന്തായാലും
പിന്നെ ഞാൻ പറയാ, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ സജീഷിന് സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു. ഇന്ന് നോക്കുമ്പോ അതിന്റെ നാലിരട്ടി തന്നെ കൂടി. അപ്പൊ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു വലിയൊരു സംഭവം അത് നമ്മളെ സജീഷ്
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചെറിയ ചെറിയ അല്ല, നമ്മളറിയുന്ന എല്ലാവർക്കും അറിയാലോ.
അല്ല.
ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പോവുക, അത് കണ്ട് ഇഷ്ടപ്പെടുന്നവര് നമ്മളൊപ്പം കൂടെ നിൽക്കുന്ന അതിൽ വലിയ സന്തോഷം.
എന്നാലും ഒരുപാട് ആരാധകർ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ് സജീഷിന്റെ വിജയം.
അല്ല, അത് നമ്മളോടുള്ള സ്നേഹം എന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
അതെ, അത്രേ ഉള്ളൂ.
എന്തായാലും അടുത്ത പ്രാവശ്യം അടുത്ത വരവില് എനക്ക് തോന്നുന്നു വല്ല മില്യണൊക്കെ കഴിഞ്ഞ് എന്റെ മുകളിലേക്ക് മുകളിലേക്ക് ആരാധകരെ കൂടട്ടെ എന്ന് വിചാരിക്കുന്നു.
അപ്പൊ എന്തായാലും ബൈജോട്ടന്റെ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വരുത്തിന് ഇനി വീണ്ടും കാണാം അല്ലേ? ജ്വല്ലറി ആയതുകൊണ്ട് എപ്പോഴെപ്പോഴും വരാൻ പറ്റില്ലല്ലോ.
ഓക്കെ സജീഷ്,
നമ്മൾ വല്ല ഹോട്ടലൊക്കെ ആണെങ്കിൽ നാളെ വരാന്ന് പറഞ്ഞിട്ട് പോവാ. ഇതിപ്പോ അങ്ങനെ കഴിയില്ലല്ലോ.
അത് നടക്കൂലല്ലേ?
അതുകൊണ്ട് എപ്പോഴെങ്കിലും വരാം അല്ലേ?
ടാറ്റ, ഇനി എപ്പോഴെങ്കിലും വരാം.
ശരി അപ്പാ, ഓക്കെ.
ടാറ്റ. ഓക്കെ, ശരി ശരി എന്നാൽ. ഓക്കെ.
ശരി എന്നാല്.
ബൈജോട്ടാ.